നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാക്കിയ വയനാട്ടിൽ 100 വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള karnataka മുഖ്യമന്ത്രി sidharamayyaയുടെ പ്രഖ്യാപനത്തെ വിമർശിച്ച് bjp MPയും യുവമോർച്ച ദേശീയ അധ്യക്ഷനുമായ thejaswi surya. സ്വന്തം നാട്ടുകാരെ സഹായിക്കാതെ വയനാടിനെ സഹായിക്കുന്നു എന്ന വിമർശനമാണ് bjp നേതാവ് ഉയർത്തിയത്. രാഹുൽ ഗാന്ധിയുടെ താൽപര്യപ്രകാരമാണ് sidharamayyaയുടെ പ്രഖ്യാപനം. karnataka congress അതിന്റെ ATM ഉപയോഗിക്കുകയാണ്. karnatakaയിൽ ദുരിതബാധിതർക്ക് സഹായം നൽകാൻ പരാജയപ്പെട്ട സർക്കാരാണ് വയനാട്ടിൽ സഹായം നൽകുന്നത്, thejaswi surya ആരോപിച്ചു. karnatakaയെ തങ്ങളുടെ ATM ആക്കി നാണംകെട്ട മുതലെടുപ്പ് തുടരുകയാണ് congress. Rahul Gandhi വയനാടിന് 100 വീടുകൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തന്റെ നേതാവിന്റെ ആഗ്രഹം സബലീകരിക്കാൻ സർക്കാർ ചെലവിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നുവെന്ന് sidharamayya പ്രഖ്യാപിച്ചത്. karnatakaയിലെ മൽനാട് മേഖലയിലെ ജനങ്ങൾ കടുത്ത പ്രളയവും ഉരുൾപൊട്ടലും നേരിട്ട് അവർക്ക് സഹായം നൽകാൻ പരാജയപ്പെട്ട സർക്കാരാണിത്. karnatakaയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എത്രയും വേഗം സഹായം നൽകാൻ sidharamayya തയ്യാറാകുമോ? കന്നഡക്കാരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുമോ? ഉത്തരാഖണ്ഡ് പോലുള്ള മറ്റു സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകുമോ? പറ്റില്ല എന്നാണെങ്കിൽ തന്റെ നേതാവിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ സർക്കാർ ഫണ്ട് ചെലവഴിക്കുന്നതിൽ sidharamayya മറുപടി പറയേണ്ടി വരും, തേജസ്വി വ്യക്തമാക്കി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് karnataka മുഖ്യമന്ത്രി sidharamayya പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് karnatakaയുടെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകും. തങ്ങൾ ഒരുമിച്ച് വയനാടിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കുമെന്നും sidharamayya പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന്റെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാനുള്ള നീക്കമാണ് thejaswi suryaയുടെ നേതൃത്വത്തിൽ bjp നടത്തുന്നതെന്ന് വിമർശനമുയർന്നിരുന്നു. നേരത്തെ ദുരന്ത മേഖലയിലെത്തിയ വയനാട് MPയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി 100 വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തമിഴ്നാട് സർക്കാരും നേരത്തെ തന്നെ സഹായം പ്രഖ്യാപിച്ചിരുന്നു. അതിനു പുറമെ ഫയർഫോഴ്സിനെയും ദുരന്ത സ്ഥലത്തേക്ക് അയച്ചിരുന്നു. ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് 50 വീടും കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ് 50 വീടും നിർമ്മിച്ചു നൽകുമെന്നും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം 150 വീടുകൾ നിർമ്മിച്ചു നൽകുകയോ അല്ലെങ്കിൽ അതിന്റെ തുക സർക്കാരിന് നൽകാൻ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വേൾഡ് മലയാളി കൗൺസിൽ 14 വീടുകളും നൽകും. വയനാടിന്റെ പുനർനിർമ്മാണത്തിന്റെ നേതൃത്വ സ്ഥാനത്ത് തന്നെ മാധ്യമ സാന്നിധ്യം തുടർന്നും ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.